nayantharaയുടെയും കുടുംബത്തിന്റെയും ക്രിസ്മസ് ആഘോഷങ്ങളിൽ നിന്നുള്ള മനോഹരമായ ഫോട്ടോകൾക്ക് ആരാധകരിൽ നിന്ന് വളരെയധികം സ്നേഹമാണ് ലഭിക്കുന്നത്. മുത്തശ്ശി ഓമന കുര്യനൊപ്പം കളിച്ചും ചിരിച്ചുമിരിക്കുന്ന ഉയിരിന്റെയും ഉലകത്തിന്റെയും ചിത്രങ്ങളും വിഘ്നേഷ് പങ്കിട്ടിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഉയിരും ഉലകവും ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. അമ്മൂമ്മയ്ക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ ഉയിരും ഉലകും കൊച്ചിയിലെത്തി. അമ്മ ഓമന കുര്യന്റെ മടിയിൽ മക്കളിരിക്കുന്ന ചിത്രം nayantharaയാണ് പങ്കുവച്ചത്. സ്നേഹത്തിലും പ്രാർത്ഥനയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളെന്ന അടിക്കുറിപ്പോടെയാണ് ചുവപ്പ് നിറത്തിലെ വസ്ത്രമണിഞ്ഞുള്ള ഉയിരിന്റെയും ഉലകിന്റെയുമൊപ്പമുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചത്. കുഞ്ഞു സാന്റയായി തൊപ്പി വച്ചിരിക്കുന്ന ഉയിരിനും ഉലകിനുമൊപ്പം വിഘ്നേഷിനെയും ചിത്രങ്ങളിൽ കാണാം. കൊച്ചിയിലെത്തിയ വിവരം വിഘ്നേഷും ആരാധകരോട് പങ്കുവച്ചിരുന്നു.